എല്ലാവർക്കും ഷിയൂസ് ഫാമിലി വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് അമ്മായിയുടെ പോന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നെന്ന് പറഞ്ഞാൽ അത് കുറേ ദിവസമായി പോയിട്ട്, ഇതൊരു വെക്കേഷന് പോയതാണ് കേട്ടോ. നമ്മൾ ടു മന്ത്സ് വെക്കേഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പോയതാണ് അമ്മായിയുടെ വീട്ടിലേക്ക്. ഞങ്ങളെല്ലാവരും കൂടെ ഞാൻ വീട്ടിൽ പോയി. അവിടുന്ന് ഞങ്ങൾ എൻ്റെ അനിയൻ്റെ അനിയന്മാരുടെ ഭാര്യമാർ, പിന്നെ അനിയത്തിമാർ, എനിക്കങ്ങനെ പറയാനാണ് ഇഷ്ടം. അപ്പോൾ അമ്മ, അച്ഛൻ, പിന്നെ ആദിക്കുട്ടി, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ അമ്മായിയുടെ വീട്ടിൽ പോയതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്മയുടെ വീട്. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് പോകാനും വരാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങളിതാ അമ്മായി ഞങ്ങളെ പുഴയ്ക്ക് കൂട്ടിക്കൊണ്ടു കേട്ടോ. ഉണ്ണി അവിടെ നല്ല സ്ഥലമുണ്ട്, രസമാണ് കാണാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവാണേ. ദേ ഈ കാണുന്ന പൈപ്പുണ്ടല്ലോ, ഈ പൈപ്പ് പണ്ട് നമ്മളിങ്ങനെ ടക്ക് ടക്ക് നടിക്കുന്ന പൈപ്പുണ്ടല്ലോ, ആ പൈപ്പാണ്. അതിൽ നിന്നാണ് എപ്പോഴും വെള്ളം എടുത്തിരുന്നത് കേട്ടോ. ആദ്യമൊക്കെ പണ്ട് കുറേ ഞാനൊക്കെ ചെറുതാവണതിൻ്റെ മുമ്പേ. അപ്പം ഞങ്ങളിതാ അവിടെ നെയ്യുന്ന എന്താ കരിമ്പുഴയിലാണ് കേട്ടോ അമ്മയുടെ വീട്. അപ്പോൾ അവിടെ ഈ നെയ്ത്ത് ഗ്രാമം ആണല്ലോ, കരിമ്പുഴ നെയ്ത്ത് ഗ്രാമം. പണ്ടൊക്കെ നിറയെ ഉണ്ടായിരുന്നേ ഇങ്ങനെ എന്താ പറയുക ഈ നൂലുണ്ടാക്കുന്നതും പിന്നെ ഈ സെറ്റുമുണ്ട് അങ്ങനെ ആ റോഡിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും അവരിങ്ങനെ നൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇപ്പം അങ്ങനെ എല്ലാ വീടുകളിലൊന്നും കാണാനില്ല, എന്നാലും അപൂർവം ചില വീടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്മായി പിന്നെ എന്താ പറയുക ശ്രുതി മിന്നു ഒന്നും കണ്ടിട്ടില്ല. അപ്പം എന്നാൽ ശരി വാ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് അമ്മായി ഞങ്ങളെ കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ ഒരു സെറ്റി സാരി സെറ്റി സാരി ആ സെറ്റ് സാരി നെയ്തുകൊണ്ടിരിക്കുക കണ്ടില്ലേ. എല്ലാവരും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ. ഞാൻ പിന്നെ ചെറുതാവുമ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മായിയുടെ വീട്ടിൽ കുറേ ഞങ്ങളവിടെ വെക്കേഷൻ സമയത്തൊക്കെ അമ്മായിയുടെ വീട്ടിലാവും അധികവും. എൻ്റെ കസിൻസായിട്ട് അവരുടെ മൂത്ത രണ്ടാൾക്കാരുണ്ട്, അനിത, അമൃത എന്നാണ് പേര്. അപ്പോൾ അപ്പോൾ മൂത്ത ആളും ഞാനും ഭയങ്കര എന്താ പറയുക ചങ്സാണ്. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഭയങ്കര ചങ്സ് അല്ലേ. അപ്പോൾ എനിക്കവിടെ പോയി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഞാൻ ഇതൊക്കെ നിറയെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൗതുകമൊന്നും തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ മക്കൾക്ക് അതൊന്നും കണ്ടിട്ടില്ല. സ്വത്ത്, കുഞ്ഞുവാട്ടി, പിന്നെ ആദി അവരൊന്നും അത് കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ അതൊരു എന്താ പറയുക നല്ലൊരു കാഴ്ചയായിരുന്നു എന്നോ അല്ല കൗതുകമൊക്കെ ആയിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്കത്ര നന്നായി സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ഈ ഈ വിവരണങ്ങളൊന്നും എനിക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം സുഖം ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതൊക്കെ കണ്ടു. ആ നൂല് നൂൽക്കുന്നതും നെയ്യുന്നതും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ പിന്നെ അവിടെ നിന്ന് പോന്നു, പുഴയ്ക്ക് പോന്നു കേട്ടോ. ചെറുതാവുമ്പം എപ്പോഴും ഞങ്ങൾ കുളിക്കാനൊക്കെ പോയിരുന്ന സ്ഥലമാണ്. ഇപ്പം നമുക്ക് എല്ലാ സൗകര്യങ്ങളൊക്കെ ആയല്ലോ. നമ്മളെ വീട്ടിൽ തന്നെ പൈപ്പ്, വെള്ളം എല്ലാം, എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പുഴയ്ക്കൊന്നും അധികം പോവാറില്ലല്ലോ വലുതായ പിന്നെ. പക്ഷെ ചെറുതാവുമ്പോൾ ഞങ്ങളുടെ എന്താ പറയുക കൂടുതൽ സമയം വേണമെങ്കിൽ പുഴയിലായിരിക്കും ചിലവഴിച്ചെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ശരി.
എന്താ പറയുക, മലർന്ന് നീന്തിയിട്ടും മുങ്ങി നീന്തിയിട്ടും അങ്ങനെ കുറേ നീന്തലിന് തന്നെ പലവക നീന്തലൊക്കെ നമ്മൾ അഭ്യസിച്ച് കണ്ണൊക്കെ ചുമന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരിക കേട്ടോ. പ്രത്യേകിച്ച് അമ്മായിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അവിടെയും മണൽപ്പരപ്പും അങ്ങനെയൊക്കെയുള്ള പുഴയാണേ. പിന്നെ പോകുന്ന വഴിയൊക്കെ പണ്ടത്തെ പോലെയൊന്നുമല്ല, അധികം അങ്ങനെ ആരും അങ്ങനെ പോക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ കാട് പിടിച്ച് ഇപ്പം ഈ പോകുന്ന സ്ഥലം പറഞ്ഞാൽ ഞങ്ങൾ കുളിക്കുന്ന, ചെറുതാകുമ്പോൾ ഞങ്ങൾ കുളിക്കുന്ന സ്ഥലമല്ല കേട്ടോ. അപ്പം ഇപ്പം ഈ പോകുന്ന സ്ഥലത്താണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഷൂട്ടിംഗ് നടന്നത് എന്നാണ് അമ്മായി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാൻ ഉണ്ണി പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ പോകുമ്പോൾ നമുക്കൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോണ ഫീൽ കേട്ടോ. പിന്നെ എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ, നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെ അല്ല, അതിനേക്കാട്ടിലൊരു എന്താ പറയുക ഭംഗി അതിൽ കാണാൻ. എനിക്കിപ്പോൾ ഈ അത്ര നന്നായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലല്ലോ, ഞാൻ നന്നായി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ കണ്ടില്ലേ ആ സ്ഥലം ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ അവിടെ ഒരു ഇങ്ങനെ തണുത്ത കാറ്റും പുഴയുടെ സൈഡല്ലേ, അപ്പം ഒരു ഭയങ്കര ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ വേനൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നേ. അപ്പം അത്ര മഴയൊന്നും പെയ്ത് തുടങ്ങിയിട്ടില്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് എത്തുമ്പോഴേ ഭയ നല്ല സുഖമാണ്. അതുകണ്ടില്ലേ എല്ലാവരും ആദ്യമൊക്കെ വെള്ളം കണ്ടപ്പോഴേക്കും പിന്നെ ആദ്യം വെള്ളത്തിൽ നിന്ന് പോരേണ്ട കൂട്ടേ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ഓടി ഇറങ്ങി വാട്ടിയും സ്വത്തും കുഞ്ഞും ഒക്കെ ചാടി മണ്ടി ഇറങ്ങി. അവർക്ക് അതിലൊക്കെ ഇറങ്ങി മുങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. സമ്മതിക്കുക പറഞ്ഞാൽ അവർക്കൊന്നാമത് നീന്താനൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അധികം വെള്ളത്തിലേക്കൊന്നും ഇറക്കിയില്ല. പിന്നെ അങ്ങനെ നിന്ന് കുറച്ച് നേരം കളിച്ച് പിന്നെ ആ ആ സ്ഥലത്തൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അമ്മായിക്കും ആണെങ്കിലും കുട്ടികളിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടപ്പോഴേ ഭയങ്കര അമ്മായി അതാണ് ഇത് ഇത് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ, അപ്പം എന്നാൽ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ട് വന്നത് കേട്ടോ. അമ്മായി എൻ്റെ അമ്മായി അംഗനവാടി ടീച്ചറാണ് കേട്ടോ. അപ്പം അമ്മായിക്ക് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ അല്ലേ ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ പോകുന്നത്. അമ്മായി ചെറുതിലേ മുതൽ അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഞങ്ങൾ ചെറുതിലേ മുതൽ അമ്മായി അംഗനവാടിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അമ്മായി ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മായി പോവും. അപ്പോൾ അതിങ്ങനെ ഒരു എന്താ പറയുക, ആദ്യം അമ്മായിയുടെ അംഗനവാടി ഒരു പാടത്തിൻ്റെയൊക്കെ സൈഡിലായിരുന്നു. അപ്പം ഞങ്ങൾ ഞാൻ അവിടെ നാല് പേരുണ്ട്, ഞാനും ഞാൻ മിക്കവാറും അവിടെ ആയിരിക്കും ചെറുതാവുമ്പോൾ. അപ്പം ഞങ്ങളിങ്ങനെ അതിനൊക്കെ കറങ്ങി നടന്ന് പിന്നെ നല്ല രസമാണ്. എന്താ പറയുകയെന്ന് വെച്ചാൽ അവിടെ കാണാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ അയ്യോ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ട്. ആ പാറയുടെ മുകളിൽ കുറേ പനയും അവിടെ കുറേ കുരുവിക്കൂടൊക്കെ ഉണ്ട്. ഞങ്ങളതൊക്കെ പോയി കാണും. എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് അമ്മായിയുടെ അംഗൻവാടിയിലേക്ക് എത്തും കേട്ടോ. അതുപോലെ കുറേ ഈ മാമ്പ മാങ്ങ കിട്ടുന്ന കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ മാങ്ങയൊക്കെ എടുക്കാം. നല്ല രസമായിരുന്നു ചെറുതാകുമ്പോൾ പറഞ്ഞാൽ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത് ഭയങ്കരമായി മിസ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാട്ടോ. ഞങ്ങൾ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ചെറുപ്പം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ട് ഉണ്ട് എന്നാണ്. കണ്ടില്ലേ, ആദ്യം അവിടെ വലിയൊരു മരം നിന്നായിരുന്നു. അപ്പം അതിൽ എന്തോ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കായ. അപ്പം അത് മിന്നു പൊട്ടിച്ചെടുത്തിട്ട് അവിടെ തിന്നാനൊന്നും പാടില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് പന്ത് കളിക്കാന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. കണ്ടില്ലേ, ആ സ്ഥലം ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. കുറേന്ന് പറഞ്ഞാൽ കുറേ ഫോട്ടോസ് എടുത്ത്. ഈ പുഴയും ഇതൊക്കെ കണ്ടപ്പം നമ്മുടെ കരിമ്പുഴ പാലം അവിടെ നോക്കി കാ അവിടെ നോക്കി കാണാം. ആ ആ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, കളിക്കാനും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പൂവൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പം നല്ല കാറ്റും തണുപ്പും മൊത്തത്തിലൊരു നല്ലൊരു അന്തരീക്ഷം. അപ്പം ഞങ്ങൾക്ക് അവിടെ വന്നപ്പം എന്താ പറയുക, ഇപ്പം കണ്ട പോലെ ഈ കൂടുതൽ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ ചെറുതാവുമ്പോൾ ഇങ്ങനെ കുറേ നടന്ന സ്ഥലങ്ങളല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പം എല്ലാവരും അവിടുന്ന് പോവാനും കൂടെ മടിയായിട്ട് പിന്നെ നിൽക്കണ പോലെയാണ് അവസ്ഥ. അപ്പം അമ്മായി പറഞ്ഞു ഇവിടെ മാത്രമല്ല നമുക്ക് അവിടേക്ക് പോവാം, അവിടെയും നല്ല രസമുണ്ട് ഇപ്പം കാണാൻ, വായോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ആ സ്ഥലത്തുനിന്ന് ഞങ്ങളമ്മായി വിളിച്ചോണ്ട് പോയിട്ടോ. അപ്പോൾ മരത്തിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ലേ, അവിടെ നിറയെ ആൾക്കാരൊക്കെ വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കാണാനും നല്ല രസമാണ്, നല്ല സുഖമാണ് ഇരിക്കാൻ. നമ്മളിനി വല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ നമ്മളവിടെ ഒക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ പോയി വല്ല പാർക്കിലൊക്കെ പോയി ഇരിക്കുന്ന പോലെയൊക്കെ നമുക്കിരിക്കാം. അങ്ങനെ വൃത്തികേടുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ, ഒരുപാട് വൃത്തികേടൊന്നുമില്ല, അത്യാവശ്യം വേണ്ട വൃത്തിയൊക്കെ അവിടെ ഉണ്ട്. കണ്ടില്ലേ, മരക്കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് നമുക്കതിൽ നല്ല മരങ്ങളൊക്കെ കാണുമ്പോൾ ഊഞ്ഞാൽ കെട്ടിയിട്ട് ആടാനൊക്കെ തോന്നും അങ്ങനെ. അപ്പം ഞങ്ങൾ പറയാ, ഞാ ഞാനും മിന്നും, ഇത് അമ്മയുടെ ചെറിയ ഏറ്റവും ചെറിയ മോളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്, അനശ്വര എന്നാ പേര്. അപ്പോൾ ഞങ്ങൾ പറയാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ നടന്നു വന്നത് എടുക്കട്ടോ എന്ന് പറയാനേ. നമ്മളങ്ങനെ അത്ര വലിയ വീഡിയോഗ്രാഫേഴ്സൊന്നും അല്ല കേട്ടോ, എന്നാൽ അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര നല്ല വീഡിയോസൊന്നും കിട്ടാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും പിന്നെ ഞങ്ങളൊരു ഇതൊക്കെ ഒപ്പിച്ചെടുക്കും അങ്ങനെയായിട്ട്. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ. എന്നുവെച്ചാൽ ഞങ്ങൾ അതിനൊക്കെ പോയി കണ്ട് പിന്നെയും നമ്മളൊരു പുഴയുടെ ഭാഗത്തേക്കാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മരത്തിൻ്റെ മുകളിലൊക്കെ കയറാൻ ഭയങ്കര സുഖമായിരുന്നേ. കുഞ്ഞു സ്വത്തൊക്കെ കുറേ നേരം അതിനകത്ത് അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടാ കണ്ട ശ്രുതി ആദീനെ അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി, അവൻ അവിടെ നിന്ന് കയറ്റിയിരുത്തി കഴിഞ്ഞാൽ അവൻ വരില്ല പറഞ്ഞ പോലെ.
എന്നിട്ട് അവൻ അവിടുന്ന് പിന്നെ അവനെ ഓരോ ഭാഗത്ത് സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നമ്മൾ വിളിച്ചൂട്ടി കൊണ്ടുപോകണം, അത്രയ്ക്കാണ്. അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവന് ഈ പറഞ്ഞ പോലെ അവനെല്ലാവരുമായിട്ട് കൂട്ടും കൂട്ടുകൂടാനും എന്താ പറയുക അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആദിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. എല്ലാവരെയും കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു എന്താ പറയുക എന്താ പറയുക ചില കുട്ടികൾക്ക് ആൾക്കാരും തിരക്കൊക്കെ കാണുമ്പം ഒരു കരച്ചിലും വാശിയും ബഹളവും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അവന് പിന്നെ അങ്ങനെയല്ല, അവന് എല്ലാവരെയും കാണുന്നതാണ് അവൻ്റെ ഒരു സന്തോഷം. എല്ലാവരുടെയും കൂടെ നടക്കുക, ചിരിക്കുക, കളിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നടന്ന് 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 പോവാണ്, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, അമ്മായി എൻ്റെ കസിൻ്റെ മോനുണ്ട്. അപ്പം അവരെല്ലാം പുറത്താണ്. അപ്പം അവൻ വന്നപ്പോൾ ഇതിനൊന്നും വന്നില്ല, ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. അവ അവർ വന്നപ്പോൾ ആ സൈഡിലേക്ക് വന്നില്ല, ഭംഗി ഉണ്ടാവില്ലായിരിക്കുമോ, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല, മറന്നുപോയി ഇത്ര അധികം വരാൻ. അപ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അനശ്വരക്കുട്ടി, ഷോ അച്ഛനെയും കൂടെ ഇതുവരെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവൾ ആ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു മിസ്സിങ് ഫീൽ വരുമല്ലോ നമുക്ക്. നമ്മുടെ കൂടെ നമ്മൾ എത്ര ഭംഗിയുള്ള സ്ഥലമാണോ, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഫുഡ് കഴിച്ചാൽ, നല്ല സ്ഥലത്തേക്ക് പോയാൽ, നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അങ്ങനെ മിസ് ചെയ്യും കൂടെ ചെയ്തിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരെ ഞങ്ങൾക്ക് മിസ് ചെയ്യാറുണ്ട് പല സ്ഥലത്തേക്കും പോകുമ്പോൾ. ആഹാ അങ്ങനെ അങ്ങനെ ഞങ്ങൾ അതാ പിന്നെന്താ പറയുക, വേറൊരു സ്ഥലത്ത് കണ്ട ആ പാലം കണ്ടില്ലേ, അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ ആദ്യം അവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. അവിടുന്ന് പിന്നെ ഒരു ഭീകരമായ അന്തരീക്ഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയായിരുന്നു, കാൽ വെക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. എന്താന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇറങ്ങി. ഇവര് സ്വത്ത് പറഞ്ഞാൽ പിന്നെ കുറച്ചൊക്കെ പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവൻ വലിയ കുട്ടിയല്ലേ, അവൻ ഒക്കെ കയറിപ്പോരും. കുഞ്ഞു കുഞ്ഞുവിനെക്കാട്ടിലും പറഞ്ഞ എന്താ പറയുക, വെള്ളത്തിക്ക് ഇറങ്ങാൻ വേണ്ടി ത്വരയോടുകൂടി നിന്നിരുന്നത് മെൽവിൻ സാറാണ്. മെൽവിൻ പിന്നെ ആദി ആദിമുത്തിനെ എത്ര കളിച്ചിട്ടും മതിയാവുന്നേ ഉണ്ടായിരുന്നില്ല. കാല് നനയ്ക്കാൻ കയറി ആള് മൊത്തം നനഞ്ഞ് കുളിച്ച് അവസാനം ഡ്രസ്സൊക്കെ ഊരി കൈ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഈ വെള്ളത്തിക്ക് ഇറങ്ങേണ്ട ഒരു പ്ലാനിങ്ങോട് കൂടിയല്ലല്ലോ പോയത്. നമ്മൾ ജസ്റ്റ് പോവുക, കാണുക, പിന്നെ അത്യാവശ്യം ഒന്നൊക്കെ ഇറങ്ങുക, അങ്ങോട്ട് പോരുക, അങ്ങനത്തെ ഉദ്ദേശത്തോടു കൂടിയാണല്ലോ പോണുള്ളത്. ഈ ഈ നനയുന്നുള്ള ചിന്തയൊന്നും നമുക്കത്ര വന്നില്ല. അപ്പം നമ്മൾ ഈ വെള്ളത്തിക്ക് കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടായിട്ട് തെറിച്ച് പോകുമല്ലോ. അപ്പം ഞങ്ങൾ അത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞ ചെറുപ്പത്തിൽ ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഡബിളും ത്രിബിളൊക്കെ ആയിട്ട് പോവുമല്ലോ. കണ്ണനായിരുന്നു അതിൽ, എൻ്റെ അനിയൻ കണ്ണൻ ഭയങ്കര, അവൻ എറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ത്രിബിള് പോവും, അങ്ങനെയായിരുന്നു കേട്ടോ. ചെറുതാവുമ്പം പറഞ്ഞില്ലേ, കൂടുതൽ സമയം നമ്മൾ പുഴയിലാണ് ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെ അവസാനം ഒരു വിധത്തിലാണ് കേട്ടോ ആദീനെ ഞങ്ങൾ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ പിടിച്ചോണ്ട് പോകുന്നത് തന്നെ പറയണം. എന്നിട്ട് അവനെ എന്താ പറയുക, പ്രലോഭിപ്പിച്ചു, നാളെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, ഇതിനേക്കാളും നല്ല സ്ഥലമുണ്ട് പൊന്നോ, അവിടെ ഇതിനേക്കാളും നല്ല പുഴയുണ്ട് മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അവൻ അവസാനം കയറി പോന്നു. ഒരു ആശ്വാസമായി, പിന്നെ കരഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അടുത്ത യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചെറുപ്പകാലം കഴിച്ചിരുന്ന വേറൊരു സ്ഥലത്തേക്കാണ്. വേറൊരു സ്ഥലമല്ല, നമ്മുടെ എന്താ പറയുക, സ്വന്തം തറവാട്. അമ്മായിനെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ ഇപ്പം നമ്മളീ പോകുന്നത്. അവിടെയാണ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. തറവാട് എന്ന് പറയും. തറവാട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ വീടൊന്നും കാണാനുണ്ടാവില്ല. ഞങ്ങളുടെ ചെറുപ്പകാലം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതലും അമ്മായിയുടെ വീട്ടിലാണ് പോയി നിൽക്കാറ് ചെറുതാവുമ്പം. അപ്പം ഇവിടെയൊക്കെ ആയിരുന്നു ചെറുപ്പത്തിൽ നമ്മളെന്താ പറയുക കളിച്ച് വളർന്നത്. അത് ഭയങ്കര ഒരു ഒരു ഫീലിംഗ് ആട്ടോ നമ്മൾക്ക് എപ്പോൾ പോയാലും. അതെ, എപ്പോഴാണോ ഇനിയിപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞാലോ അല്ലെങ്കിൽ വർഷങ്ങളല്ല, എന്താ പറയുക, എന്താ ഇപ്പം പറയുക, ആ എപ്പോൾ പോയാലും ഏത് ഏത് സമയത്ത് പോയാലും നമുക്ക് ഈ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക്. അതാ അതാണ് അതിൻ്റെ ഒരു ശരിയെന്ന് പറഞ്ഞാൽ എപ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു ചെറുപ്പത്തിലേക്ക് പോയ ഒരു ഫീല് കിട്ടും. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വലിയ വീടായി തോന്നും കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞാൽ കുറേ വീടുകളൊക്കെ ഓലമേഞ്ഞ വീടും അങ്ങനത്തെ വീടുകളൊക്കെ ആയിരുന്നല്ലോ. പിന്നെ പിന്നെയാണല്ലോ നമ്മൾ നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് ടെറസ് വീടായി, ഷീറ്റിട്ട വീടായി, പിന്നെ ടെറസായി, അങ്ങനെ അങ്ങനെയല്ലേ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഭയങ്കര വലിയ വീടായിരുന്നു കേട്ടോ അന്ന്. ഇതിൻ്റെ കിച്ചണൊക്കെ ഒന്ന് പൊളിച്ച് ചെറുതാക്കുക ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഈ ഈ കാണുന്ന ഈ വരാന്ത ഉണ്ടല്ലോ, വരാന്തയല്ല സിറ്റ് ഔട്ട്, കോലായി കോലായി എന്നാണ് ഞങ്ങൾ പറയുക. അപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ കിടന്നുറങ്ങുമായിരുന്നു, ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ. അന്ന് അവിടെ അമ്മായിമാർ കുറേ ഉണ്ട് കേട്ടോ, നാലമ്മായിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിരുന്ന് വരും. വെക്കേഷൻ ആകുമ്പോൾ നമ്മളെല്ലാവരും കൂടുമല്ലോ. അപ്പോൾ അവർ അവിടുന്ന് വരുന്ന കുട്ടികളുണ്ടെങ്കിലും അത് ഞങ്ങളെല്ലാവരും കൂടെ ആ വരാ ആ കോലായി കണ്ടോ, ആ കോലായിൽ ഞങ്ങൾ കിടന്നുറങ്ങാറുണ്ട്. രാത്രിയൊക്കെ ആകുമ്പം ചെറിയ പേടി ചെറിയ പേടി തോന്നും, എന്നാലും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചല്ലേ കിടക്കുന്നത്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു അതൊക്കെ. എന്താ പറയുക, അതൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ മരിക്കുവോളം ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ ആ വീടിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ പറയാനൊന്നും വാക്ക് കിട്ടുന്നില്ല. അവിടെയൊക്കെ ഞങ്ങൾ ഒരുപാട് കളിച്ചതാണ് കേട്ടോ ചെറുതാകുമ്പം. ഈ പാവക്കുട്ടീനെ ഒരുക്കിയിട്ടും നമ്മൾ പണ്ടൊക്കെ അങ്ങനത്തെ കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പാവക്കുട്ടിക്ക് മാലയിടും, പൊട്ട് കുത്തി കൊടുക്കും. അവിടെ അവിടുത്തെ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഉടുപ്പൊക്കെ തുന്നും, എന്നിട്ട് പൊട്ട് കുത്തി കൊടുക്കും, കമ്മലിട്ട് കൊടുക്കും, നല്ല രസമാണ് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ ബുക്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ കുഞ്ഞു റൂമിലിരുന്ന് വായിക്കും. പിന്നെ ഇതാണ് നമ്മുടെ ഫേവറേറ്റ്, എന്താ പറയുക, തട്ടുമ്പുറമൊക്കെ ഉള്ള വീട്. പണ്ട് തട്ടുമ്പുറമുള്ള വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര എന്താ പറയുക, നല്ല രസമാണ് കാണാൻ. അതിന്റെ മുകളിൽ കിടന്നുറങ്ങാനും അതിന്റെ അടിയിലാണെങ്കിലും നല്ല തണുപ്പായിരിക്കും. പിന്നെ കണ്ടില്ലേ, അത് അത് അതേപോലെ തന്നെയാണ് കേട്ടോ, പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും. ആ കോണി വെച്ച് അതിന്റെ മുകളിലേക്ക് കയറണം, എന്നിട്ട് അവിടെ കിടക്കണം. അങ്ങനെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് പേര് താമസിച്ചിരുന്ന കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇപ്പം നമുക്കതിൽ സ്ഥലം പോരാ, അല്ലെങ്കിൽ വീട് ചെറുതാണെന്നൊക്കെ തോന്നും. പക്ഷേ പണ്ടത് ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ കാലത്ത് അതൊരു വലിയ വീട്, ഇത്രയും ആൾക്കാരൊക്കെ താമസിക്കുക, ഇത്രയും ആൾക്കാർ പെരുമാറുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഒരു രസമുള്ള കാര്യം കേട്ടോ. ഇപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പം ആ ഒരു ഫീലാണ് പ്രത്യേകിച്ച്, എന്താ പറയുക, അതൊരു രസമാണ്. അപ്പം എന്തായാലും അങ്ങനെ ഞങ്ങളുടെ അച്ഛനാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അച്ഛന് നൂറ് വയസ്സ് കഴിഞ്ഞ് ഞാനത് ഈ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയപ്പം പറയാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അച്ഛന് നൂറ് വയസ്സ് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ്ടില്ലേ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. അമ്മായി മോരും വെള്ളമൊക്കെ കലക്കി തന്നു ഞങ്ങൾക്ക്, അതൊക്കെ കുടിച്ചു. അപ്പം അമ്മായിക്ക് ഞങ്ങൾ പോയത് ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മ അവിടെ ഒരു അമ്മായി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എന്റെ അച്ഛന്റെ പെങ്ങൾ, അത് അവിടുത്തെ അമ്മായി. ഓക്കെ, അങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അന്നത്തെ ഒരു ദിവസം നല്ല ദിവസമായി തീർന്നു. ദൈവം നല്ലൊരു ദിവസം ദൈവം ഞങ്ങൾക്ക് സമ്മാനിച്ചു കേട്ടോ. അതിനായി ദൈവത്തിന് നന്ദി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ പോയ കാര്യങ്ങളും പിന്നെ എനിക്കിതൊന്നും ഈ വീഡിയോസൊന്നും നഷ്ടപ്പെടണ്ടെന്ന് എനിക്ക് തോന്നി. ഞങ്ങളിപ്പോൾ പണ്ടിട്ട വീഡിയോസ് ആണെങ്കിലും ഒരുപാട് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് തന്നെ കാണുമ്പം എനിക്ക് തന്നെ ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട്. ഞാൻ അത്ര നന്നായി വീഡിയോ എടുക്കുന്ന ഒരാളൊന്നും അല്ല, എന്നാലും പിന്നെ നിങ്ങൾക്കും ഇത് കാണുമ്പോൾ കുറച്ചൊക്കെ സന്തോഷം കിട്ടുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസമാവാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം എന്താ പറയുക, ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി എപ്പോൾ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴേലൊക്കെ കാണാം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും നന്ദി.